സ്വാഭാവിക മരണമെന്ന് വിധിയെഴുതിയ സംഭവം കൊലപാതകമെന്ന് തെളിയിച്ച ചങ്ങനാശ്ശേരി പോലീസ്. ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനം സ്വദേശിയായ അഭിലാഷ് എന്ന വ്യക്തി മരിച്ച സംഭവമാണ് കൊലപാതകമെന്ന് തെളിയിച്ചിരിക്കുന്നത്. ഈ സംഭവത്തിൽ ഇപ്പോൾ ചങ്ങനാശ്ശേരി പോലീസ് പ്രതികളുമായി തെളിവെടുപ്പ് നടത്തുകയാണ്. ഇക്കഴിഞ്ഞ ഡിസംബർ 8-ാം തീയതിയാണ് തൃക്കൊടിത്താനം സ്വദേശിയായിട്ടുള്ള അഭിലാഷ്, 45 വയസ്സുകാരനായ അഭിലാഷ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരണപ്പെട്ടത്. ഈ സംഭവമാണ് അത് ആദ്യം ഒരു സ്വാഭാവിക മരണമാണ്, കുഴഞ്ഞു വീണുള്ള മരണമാണ് എന്നാണ് നിഗമനം ഉണ്ടായിരുന്നത്. ഇതാണ് പിന്നീട് ഒരു കൊലപാതകമാണ് എന്ന് ചങ്ങനാശ്ശേരി പോലീസ് തെളിയിച്ചിരിക്കുന്നത്. ഈ സംഭവത്തിൽ ഇപ്പോൾ രണ്ട് പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചങ്ങനാശ്ശേരി പായിപ്പാട് സ്വദേശിയായിട്ടുള്ള ജോസഫ് സേവ്യർ 25 വയസ്സുകാരനാണ്. ചങ്ങനാശ്ശേരി സ്വദേശിയായിട്ടുള്ള ഉണ്ണികൃഷ്ണ വാര്യർ 36 വയസ്സുകാരനാണ്. ഈ രണ്ടുപേരെയും ചങ്ങനാശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ സംഭവം നടന്ന, കൊലപാതകം നടന്ന സ്ഥലത്ത് ചങ്ങനാശ്ശേരി CI Richard വർഗീസിൻ്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പ്രതികളുമായി എത്തി തെളിവെടുപ്പ് നടത്തുകയാണ്. കോട്ടയം ചങ്ങനാശ്ശേരിയിൽ അഭിലാഷ് എന്ന 45 വയസ്സുകാരൻ മരണപ്പെട്ട സംഭവം സ്വാഭാവിക മരണമെന്നാണ് ആദ്യം ധരിച്ചിരുന്നത്. കഴിഞ്ഞ നവംബർ മാസം 13-ാം തീയതിയാണ് ചങ്ങനാശ്ശേരി ബിവറേജസ് കോർപ്പറേഷന് സമീപം അബോധാവസ്ഥയിൽ അഭിലാഷിനെ കാണപ്പെട്ടത്. ഉടൻ തന്നെ പോലീസ് 108 ആംബുലൻസിൽ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ഇയാളെ മാറ്റുകയായിരുന്നു. ഒരു മാസത്തോളം അവിടെ ചികിത്സയിൽ കഴിഞ്ഞു. പിന്നീട് ഡിസംബർ 8-ാം തീയതിയാണ് ഈ അഭിലാഷ് മരണപ്പെടുന്നത്. ഈ സംഭവമാണ് ആദ്യം ഒരു സ്വാഭാവിക മരണമെന്ന നിലയിൽ തന്നെയാണ് നിഗമനം ഉണ്ടായിരുന്നത്. പിന്നീട് ആദ്യഘട്ടം മുതൽ തന്നെ ചങ്ങനാശ്ശേരി പോലീസിന് ഇതിൽ ചില സംശയങ്ങളുണ്ടായിരുന്നു. ഇതേ തുടർന്ന് ചങ്ങനാശ്ശേരി CI Richard വർഗീസിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഇതൊരു സ്വാഭാവിക മരണമല്ല, കൊലപാതകമാണ് എന്ന ഇപ്പോൾ തെളിയിച്ചിരിക്കുന്നത്. രണ്ട് പ്രതികളാണ്. മദ്യപാനത്തിനിടെ ഉണ്ടായ തർക്കമാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് പോലീസ് പറയുന്നത്. ഈ സംഭവത്തിൽ ഇപ്പോൾ രണ്ട് പ്രതികളാണ്, രണ്ടു പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ചങ്ങനാശ്ശേരി പായിപ്പാട് സ്വദേശിയായിട്ടുള്ള ജോസഫ് സേവ്യർ 25 വയസ്സുകാരനാണ്. ചങ്ങനാശ്ശേരി സ്വദേശിയായിട്ടുള്ള ഉണ്ണികൃഷ്ണ വാര്യർ 36 വയസ്സ്. ഇവരെ രണ്ടുപേരെയുമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇപ്പോൾ ഈ പ്രതികളുമായി ഈ കൃത്യം നടത്തിയ സ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തുകയാണ്. ഇക്കഴിഞ്ഞ ഡിസംബർ 8-ാം തീയതിയാണ് ഈ അഭിലാഷ് മരണപ്പെടുന്നത്.
ഈ സംഭവം നവംബർ 13-ാം തീയതി ചങ്ങനാശ്ശേരി ബീവറേജസ് കോർപ്പറേഷന് സമീപത്ത് വെച്ച് അബോധാവസ്ഥയിൽ കണ്ടെത്തിയ അഭിലാഷ് കുഴഞ്ഞു വീണു എന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. അദ്ദേഹത്തെ പോലീസ് തന്നെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുന്നു. അവിടെ ഡിസംബർ 8-ാം തീയതി വരെ ചികിത്സയിൽ കഴിയുന്നു. ഡിസംബർ 8-ന് ഈ 45 വയസ്സുകാരനായ തോട്ടക്കാട് സ്വദേശി അഭിലാഷ് മരണപ്പെടുന്നു. ആ സമയത്ത് തന്നെ ഇതൊരു സ്വാഭാവിക മരണമല്ല, ഇതിൽ ദുരൂഹതകളുണ്ട് എന്ന ചങ്ങനാശ്ശേരി പോലീസിന് സംശയമുണ്ടായിരുന്നു. ഇതേ തുടർന്ന് നടത്തിയ വിശദമായ അന്വേഷണത്തിലാണ് ഇത് കൊലപാതകമാണ് എന്ന് ഇപ്പോൾ തെളിയിച്ചിരിക്കുന്നത്. മദ്യപാനത്തിനിടെയുണ്ടായ തർക്കമാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് പ്രതികൾ പോലീസിനോട് ഇപ്പോൾ സമ്മതിച്ചിരിക്കുന്നത്. രണ്ട് പേരാണ് സംഭവത്തിൽ പ്രതികൾ. രണ്ടുപേരെയും ഇപ്പോൾ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവരെ തെളിവെടുപ്പിന് എത്തിച്ചിരിക്കുകയാണ്. സംഭവം നടന്ന സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തുന്നതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ്. ഫോറൻസിക് വിദഗ്ധരടക്കം സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
അവിടെ കിടന്നിരുന്നത്, നീ കിടന്നിരുന്ന അവിടെ ആയിരുന്നല്ലോ.
അനിൽ, അനിൽ,
കിടന്നിരുന്ന
ഫയൽ ഫയൽ ഫയൽ
നടന്നു പോയത്
ഫയൽ അവിടെ തന്നെ ഇരിപ്പുണ്ട്.
അത് അവിടെ പുറകെ അവനും പോയത്.
ഈ രണ്ട് പ്രതികളും ചെറുപ്പക്കാരായ ആളുകളാണ്. 25 വയസ്സും 36 വയസ്സും മാത്രമാണ് രണ്ട് പ്രതികളുടെയും പ്രായം. ഇവർ ഈ പ്രതികളും സ്ഥിരം മദ്യപാനികളാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. മദ്യപാനത്തിനിടെയുണ്ടായ തർക്കമാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിച്ചത്. ഈ കൊല്ലപ്പെട്ട അഭിലാഷിൻ്റെ വാരിയെല്ല് പൊട്ടിയ അവസ്ഥയിലായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അത് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതോടുകൂടിയാണ് പോലീസിൻ്റെ സംശയങ്ങൾക്ക് കൂടുതൽ ബലം നൽകിയത്. ഇതേ തുടർന്ന് പോലീസ് വീണ്ടും വിശദമായ അന്വേഷണം നടത്തുകയായിരുന്നു. കൃത്യമായ അന്വേഷണത്തിലൂടെയാണ് ഈ സംഭവം ഇപ്പോൾ കൊലപാതകമാണ് എന്ന് തെളിയിച്ചിരിക്കുന്നത്. ഈ സംഭവത്തിലെ രണ്ട് പ്രതികളാണുള്ളത്. രണ്ടുപേരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി ഇപ്പോൾ അവരെ സംഭവം നടന്ന കൃത്യം നടന്ന സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയാണ്. തൃക്കൊടിത്താനം സ്വദേശിയായിട്ടുള്ള 45 വയസ്സുകാരനായ അഭിലാഷിൻ്റെ മരണം സ്വാഭാവിക മരണമെന്ന് വിധിയെഴുതിയ സംഭവമാണ് ഇപ്പോൾ കൊലപാതകമെന്ന ചങ്ങനാശ്ശേരി പോലീസ് തെളിയിച്ചിരിക്കുന്നത്. ഈ സംഭവത്തിൽ രണ്ട് പ്രതികളാണുള്ളത്. രണ്ടുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ കൃത്യം നടത്തിയ സ്ഥലത്തെത്തിച്ച തെളിവെടുപ്പ് നടത്തുകയാണ്. ഫോറൻസിക് വിദഗ്ധരടക്കം സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. കോട്ടയം ചങ്ങനാശ്ശേരിയിൽ നിന്നും ക്യാമറമാൻ അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.